നമ്മൾ പലപ്പോഴും ഇൻസൾട്ട് ചെയ്യാന്ന് കേട്ടിട്ടുണ്ടല്ലേ, നമ്മളെ അപമാനിക്കാൻ നടക്കണവർ. അതായത് ചിലർ ഒറ്റ തിരിഞ്ഞും ചിലർ കൂട്ടായിട്ടും ഒക്കെ അപമാനിക്കും. അത് പഠിക്കുന്ന കാലത്താണേലും അപമാനിക്കും, അല്ലെങ്കിൽ ജോലി സ്ഥലത്താണേലും അപമാനിക്കുന്നവരുണ്ട്, ബോസുമാർ അപമാനിക്കുന്നു, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുണ്ട്, മാതാപിതാക്കൾ മക്കളെ അപമാനിക്കുന്നവരുണ്ട്, മാതാപിതാക്കളെ അപമാനിക്കുന്ന മക്കളുണ്ട്, സഹോദരങ്ങളുടെ ഇടയിലുണ്ട്, അയൽക്കാരുടെ ഇടയിലുണ്ട്, പിന്നെ ഇല്ലപ്പേര് ചെല്ലപ്പേരൊക്കെ വിളിച്ചിട്ട് അപമാനിക്കുന്നവരുണ്ട്, ഒറ്റപ്പെടുത്തി അപമാനിക്കുന്നവരുണ്ട്, കുറ്റപ്പെടുത്തി അപമാനിക്കുന്നവരുണ്ട്. ഏതെല്ലാം സൈസിലാണ് ഉള്ളത് അല്ലേ, പലതരം ഏത് വേണമെങ്കിലും ഉണ്ട്. അപ്പം നമ്മളോർക്കും ഈ അപമാനം എന്ന് പറയണത് നമ്മളെ ബാ നമ്മുടെ മനസ്സിനെയാണ് അത് ബാധിക്കുന്നത് അധികം. നമ്മൾ ഒരാളിങ്ങനെ നമ്മളെ അപമാനിച്ച ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അപമാനിക്കണ അപമാനം ഏക്കണോ വേണ്ടയോ തീരുമാനിക്കണോ നമ്മൾ, അങ്ങനെ ഒരു ചോദ്യം കൂടെ അവിടെയുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളതിനകത്ത് പെട്ടുപോകും. നമ്മൾ ഓ അവർ പറയണേ ഇപ്പം എന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞാൽ പോലും പിന്നെ നമ്മുടെ മനസ്സിലേക്ക് വരും, എന്നാലും അവരങ്ങനെ എന്നോട് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ അവരെന്നോട് അവരെന്താ ഉദ്ദേശിച്ചേ, അവരെന്നെ അങ്ങനെ പറഞ്ഞേ എന്നിങ്ങനെ നമ്മൾ ചിന്തിക്കും അല്ലേ. അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം നമുക്കുണ്ടാകുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ അത് ആരോടെങ്കിലും ചില കാര്യങ്ങളൊന്നും നമ്മൾ ആരോടും പറയില്ല. നമ്മുടെ നമുക്ക് ഏതെങ്കിലും അപമാനം ഉണ്ടായാൽ നമ്മളത് മറച്ചു വെച്ചുകൊണ്ടിരിക്കും. ആ മിണ്ടാണ്ടിരിക്കാം, ഇതെല്ലാവരോടും പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ഇതിന് സൊല്യൂഷൻ ഇല്ലല്ലോ, അവർ പറയണേനിപ്പം എന്നാ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ ചിന്തിക്കും. പക്ഷെ പലപ്പോഴാകുമ്പോൾ നമ്മൾ ഓർക്കും ഇതിനി ആരോടെങ്കിലും പറഞ്ഞാലോ എന്നിങ്ങനെ വിചാരിക്കും അല്ലേ. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും ചെറുതും വലുതുമായിട്ടുള്ള. ചെറുതൊക്കെ നമുക്കങ്ങ് നമ്മളെ ബാധിക്കുന്നതല്ല എന്നും പറഞ്ഞിരിക്കാം. ചിലപ്പോൾ ചിലത് വലുതായി വലുതായി പോകും. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്നും പറഞ്ഞ് ചിലർ നമ്മളെ അപമാനിക്കും. അതേപോലെ നമ്മുടെ കുടുംബക്കാരെ പറഞ്ഞ് അപമാനിക്കും. നിൻ്റെ കുടുംബം അങ്ങനെയല്ലേ, നിൻ്റെ വീട്ടുകാരിങ്ങനെയല്ലേ, നിൻ്റെ മാതാപിതാക്കൾ ഇങ്ങനെയല്ലേ, നീ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട്. അതേപോലെ ഞാൻ കേട്ടതാ, നിനക്ക് ആ പണിയല്ലേ, നിനക്കുള്ള ഈ പണിയല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ അപമാനിക്കുന്നവരും ഉണ്ടെന്ന്. അത് ആണുങ്ങളെ ഉണ്ട് പെണ്ണുങ്ങളെ ഉണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്നാന്ന് വെച്ചാൽ നമ്മളതിനെ മറക്കുക, നമ്മൾ അങ്ങനെയുള്ളവരെ മുമ്പിൽ പെടാതിരിക്കാൻ ശ്രമിക്കുക. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും നമുക്ക് പരമാവധി അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ശ്രമിക്കുക. പിന്നെ ഇവർ പറയണ കേട്ട് കഴിയുമ്പോൾ നമ്മൾ ചോദിക്കുക, നിങ്ങളൊക്കെയല്ലേ അത് മതി എന്ന് പറയുക. ഇത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെയാണല്ലോ അത് മതി എന്ന് പറയുക. പിന്നെ ഒരു പുഞ്ചിരിയോടുകൂടി മറുപടി കൊടുക്കുക. അത് ഇതും കൊണ്ടും നിൽക്കാത്തവരാണെങ്കിൽ നമ്മൾ കുറച്ചു നേരം ആലോചിച്ച ശേഷം തക്കതായൊരു മറുപടി അങ്ങ് കൊടുത്തേക്കുക. വഴക്കിനും വക്കാണത്തിനും പോയാൽ ഇതിന് തീരെ ഒരു പരിഹാരമില്ലാത്ത കാര്യമാണ്. അപ്പം നമ്മൾ അതിന് മുതിരാതിരിക്കുക. നമുക്ക് പറയാനുള്ള കാര്യങ്ങളങ്ങ് ധൈര്യപൂർവ്വം പറഞ്ഞിട്ട് നമ്മൾ ഒഴിവായിപ്പോ പിന്നെ അതിനൊരു മറുപടി കൊടുക്കാൻ നമ്മൾ പോകരുത്.
ഒറ്റ പ്രാവശ്യത്തെ മറുപടി കൊണ്ട് അത് പൂർണ്ണമായിരിക്കണം. എപ്പോഴും എപ്പോഴും നമ്മൾ മറുപടി കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിലയില്ലാണ്ടാവും. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം ഒരു മറുപടി കൊടുക്കുന്ന അതിൻ്റെ കുറുക്കി കൊള്ളുന്ന രീതിയിലായിരിക്കണം. പിന്നീട് നമ്മളോടൊന്ന് സംസാരിക്കുന്ന രീതിയിലായിരിക്കരുത്. പിന്നെ നമ്മൾ ഈ കാര്യവും പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരരുത്. ആ രീതിയിലായിരിക്കണം മറുപടി കൊടുക്കുന്നത്. അത് അല്ല എങ്കിൽ ശാന്തമായിട്ടിരിക്കുന്ന ഒരു ദിവസം നമ്മൾ അയാളെ വഴിക്ക് വെച്ച് കാണുവാണെങ്കിൽ വിളിക്കുക. എന്നിട്ട് ഞാൻ തന്നോട് എന്താ ചെയ്തത്, താൻ പറ, തനിക്ക് എന്താ എന്താ ഇത്ര ബുദ്ധിമുട്ടുള്ളത് എന്ന് ചോദിക്കുക. എന്നിട്ട് അതിന് മറുപടി കൊടുക്കുക. ഇനി മേലാൽ എൻ്റെ ഞാനതിന് നിയമ നടപടി സ്വീകരിക്കും എന്നും പറഞ്ഞ് വേണമെങ്കിൽ ഒരു ചെറിയ ഭീഷണിയും കൂടെ പെടുത്തിയേക്കുക. അതന്ന് അല്ലാതെ ഇത് ഇൻസൾട്ട് പല രീതിയിലുണ്ട്. ചിലർ പൊക്കി പറഞ്ഞിട്ട് നമ്മളെ അങ്ങോട്ടൊന്നും അല്ലാക്കി താഴോട്ടിടുന്നവരുണ്ട്. നമ്മളോർക്കും അയ്യോ ഇവരെ നമ്മളെ പൊക്കി പറയുകയാണല്ലോ എന്നോർത്തും എല്ലാവരും കേക്കൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് എന്നെ അഭിനന്ദിച്ച ഓരോ കാര്യങ്ങളൊക്കെ പറയും. നമ്മളപ്പോൾ കേട്ടതങ്ങ് സുഖിച്ച് നിൽക്കുമ്പോഴായിരിക്കും ഠോന്നും പറഞ്ഞ് താഴോട്ടിടുന്നവരുണ്ട്. ഏ അപ്പം നമ്മളോർക്കും അയ്യോ ഇതന്നെ ഇങ്ങനെ പറയണേ എന്ന് വിചാരിക്കും. പക്ഷേ അത് നമ്മുടെ ഒരു അപമാനത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. നമ്മൾ മനസ്സിലാകില്ല. നമ്മൾ അതേപോലെ ചിലർ നമ്മളോട് വന്ന് ചേർന്ന് നിൽക്കുന്നത് നമ്മളോർക്കും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വന്ന് നിൽക്കണമെന്ന്. അതും അല്ല. ഇതൊക്കെ ഒരു അപമാനത്തിൻ്റെ ഇൻസൾട്ട് ചെയ്യണതിൻ്റെ ഓരോരോ രൂപങ്ങളാണ്. ഇതിന് പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ അവരിൽ നിന്ന് പരമാവധി ഒഴിവായി പോരുക. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാത്തിനും മറുപടി കൊടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധിക്കുന്നതല്ല. ഇത് പിന്നെ ഇങ്ങനെയുള്ള ഒരു ഇതൊരു അസുഖമുള്ളവരാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇവർക്ക് ആരെങ്കിലും കിട്ടിയില്ലെങ്കിൽ, ഇപ്പം നമ്മളെ കിട്ടിയില്ലേ വേറെ ആളെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അവരുടെ ഒരു സ്വഭാവത്തിൻ്റെ, അവർക്കില്ല അവർക്കില്ലാത്ത ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴാണ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അസൂയ ഉണ്ടാവും. ആ അസൂയയാണ് നമ്മളെ അപമാനിക്കാനുള്ള മനസ്സിൻ്റെ തോന്നലായി വരുന്നത്. പലപ്പോഴും ഇങ്ങനെയുള്ളവർക്ക് ഒരേയിടത്തും ജീവിതത്തിലോ അല്ലെങ്കിൽ അവരുടെ പിന്നെ കുടുംബജീവിതത്തിലോ കർമ്മമണ്ഡലങ്ങളിലോ ഒന്നും ഇവർ വിജയിക്കാത്തവരായിരിക്കും. ഇവർ പഠിത്തത്തിൽ പുറകോട്ട് പോയി ജീവിതത്തിൽ എത്താത്തവരായിരിക്കും. ഇവർ സാമ്പത്തികമായിട്ട് ഒന്നും എത്താത്തവരായിരിക്കും. ഇവർ പിന്നെ ജോലിയിൽ ഒരിടത്തും മറ്റുള്ളവർ എത്രയിടത്തോളം എത്താത്തവരായിരിക്കും. ഇവരുടെ കുടുംബജീവിതത്തിലും അല്ലെങ്കിൽ കുടുംബത്തിലോ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരായിരിക്കും. അപ്പം ഇവർ കണ്ടുപിടിക്കുന്ന ഒരു മാർഗമാണ് മറ്റുള്ളവരെ ചീത്തയാക്കുക എന്നുള്ളത്. ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു അസൂയ, കുശുമ്പ് ഇതൊക്കെ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവരെന്നാ കാണിക്കും? നമ്മളെ മോശക്കാരായി പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പം അതിലൊരു സാ ഒരു ആത്മസംതൃപ്തി അവർക്കുണ്ടാകുകയും ചെയ്യും. പക്ഷെ ഒരു പ്രയോജനമില്ലാത്ത കാര്യമാണ്, ഇല്ലേ? നമ്മൾ കേട്ടിട്ടില്ലേ, ആന നടന്നു പോകുമ്പോൾ എന്തോരം തെരുവുപട്ടികൾ കുരച്ചിട്ടുണ്ടെങ്കിലും ആന അത് വകവയ്ക്കുന്നത്, ആന മുന്നോട്ട് തന്നെ പോകും എന്ന് പറഞ്ഞ പോലെ നമ്മൾ മുന്നോട്ട് പോവുകയും ഇവർ കുരച്ച് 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 തൊണ്ട പൊട്ടിച്ചാവുകയേ ഉള്ളൂ. അത് മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി. ഇതിങ്ങനെ ഈ സമൂഹത്തിലുള്ളതാട്ടോ. നമ്മുടെ ചുറ്റുവട്ടം നമുക്കിഷ്ടം പോലെ ഇവരെ കാണാൻ പറ്റും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. എസ് എന്നൊന്ന് കമൻ്റ് ഇട്ട് നോക്കിയേ, അല്ലെങ്കിൽ നോന്നോ. നമ്മൾ പറയും ഇല്ല ഇല്ല എന്ന് പറയും. ഇത് ഒത്തിരി പേരുണ്ട് ഇങ്ങനെയുള്ളവർ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ അത് തന്നെയല്ല, ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യണവരെ രീതികളൊരു പ്രത്യേക സൈസായിരിക്കും. അവർ ഒരു തരം ചിരിക്കലും ഒരു തരം കളിപ്പീരും ഒരു തരം എന്നാ പറയണേ വർത്താനം, നമുക്കൊന്നും ഇഷ്ടപ്പെടില്ലാത്ത രീതിയിലുള്ള സംസാരമൊക്കെ ആയിരിക്കും ഇവർക്കിടെ. പ്രത്യേകിച്ച് സ്ത്രീകൾക്കറിയാൻ പറ്റും ഇങ്ങനെയുള്ളവരെ. പെട്ടെന്ന് സ്ത്രീകൾക്ക് ഒഴി കിട്ടും ഇങ്ങനെയുള്ള ആൾക്കാർ. ഒറ്റ നോട്ടത്തിൽ തന്നെ അവർ കണ്ടിട്ട് മിക്ക സ്ത്രീകളും പറഞ്ഞേക്കാം, അവൻ അച്ഛ കുശുമ്പും കൊണ്ടാട്ടോ നോക്കണേ, അല്ലെങ്കിൽ അവൾ അവൾക്ക് വന്നിട്ടോ ഇച്ചിരി കുശുമ്പാന്ന്. കാരണം അവർക്ക് അനുഭവം കൊണ്ട് അവരിങ്ങനെ പലരെയും മനസ്സിലാക്കി വെച്ചേക്കണോണ്ടാണ് അവർക്ക് പെട്ടെന്ന്. ചില ആണുങ്ങൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവുമല്ലേ കുശുമ്പും കുന്നായികയും പറയുന്നവരെ. സ്ത്രീകൾക്കാണിത് പ്രത്യേകിച്ച് പെട്ടെന്ന് മനസ്സിലാകുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ സ്ത്രീകൾ മനസ്സിലാക്കി. ചില ആണുങ്ങൾ ചോദിക്കണം, നിനക്കെങ്ങനെ എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കും. ഏഹ് അപ്പോൾ നമ്മൾ പറയും, അവരുടെ രീതികൾ കണ്ടാൽ നമുക്കറിയാമേലെ എന്നിങ്ങനെ നമ്മൾ പറയുകയും ചെയ്യും. അതാണ്. അപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി നമ്മൾ ഇങ്ങനെയുള്ളവരുടെ അടുത്ത് നിന്ന് ഒഴിവായി പോകാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇവരെന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഒരു ആ എന്നുള്ള രീതിയിലേ അതൊരു മരുന്ന്, അങ്ങനെയുള്ള മറുപടികൾ കൊടുക്കുക. അല്ലാണ്ട് അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാൻ പോകാതിരിക്കുക. അപ്പം നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഇവരെ കാണുന്നെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് വർത്തമാനം പറഞ്ഞോ നമ്മൾ ഫോൺ വിളിച്ചോ ഒക്കെ പോകാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ഇങ്ങനെയുള്ളവർ നമ്മുടെ അടുത്തേക്ക് വരുവാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. അതിന് ബാത്റൂമാണ് ഏറ്റവും നല്ല സ്ഥലം. ഞാൻ ബാത്റൂമിലൊന്ന് പോകട്ടെ എന്നും പറഞ്ഞങ്ങ് പോയേക്കുക. അവരിൽ നിന്ന് ഞാനിപ്പോൾ ഞാനൊന്ന് പോരാട്ടോ, ഞാനൊന്ന് ബാത്റൂമിൽ പോകാമെന്ന് പറഞ്ഞങ്ങ് പോയേക്കുക. പിന്നെ ആ പ്രദേശത്തേക്ക് വരാണ്ടിരിക്കുക. അതല്ലെങ്കിൽ ഫോൺ എടുത്തിട്ട് അയ്യോ അത്യാവശ്യമായിട്ട് ഒരാൾ വിളിക്കാനുണ്ട് എന്നും പറഞ്ഞു പോവുക. ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നവരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞു തന്നത്. അതൊക്കെ നമുക്ക് ഉപകാരപ്പെടുത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാരണം ആ ഇലയ്ക്കും മുള്ളിനും കേടില്ലാണ്ട് നമുക്ക് നമ്മുടെ കാര്യവും നോക്കി പോകാൻ സാധിക്കും. അല്ലാതെ അവരുടെ കൂടെ നിന്നിട്ട് നമ്മുടെ ജീവിതം ചുമ്മാ കളഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്നാ പറ്റണേന്നറിയാവോ? ഇത് കേട്ട് കഴിയുമ്പോൾ നമ്മളോർക്കും, ആദ്യം നമ്മളോർക്കും ഓ സാ പോട്ടെ മറന്നേക്കാം എന്നോർക്കും. എന്നാലും പിന്നെയും പിന്നെയും നമ്മുടെ ഉള്ളിലേക്ക് ഇവരിങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുക. എന്നാൽ അവരെന്നാ പറഞ്ഞേ, അവരങ്ങനെയാണല്ലോ പറഞ്ഞേ, അവരിങ്ങനെയാണല്ലോ പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, പിന്നെയും പിന്നെയും നമ്മുടെ മനസ്സിലേക്ക് ഇത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ നമുക്കൊരു സ്വൈര്യം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനസ്സിന് സമാധാനം ഇല്ലാണ്ടാവും, നമ്മൾ ടെൻഷൻ അടിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ നമ്മുടെ കാര്യം നോക്കി ചെയ്യാനിരിക്കുക. ഇങ്ങനെയുള്ളവരെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കളയുക. ഡിലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല, അത് തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ വാട്സപ്പിലൊക്കെ ഗ്രൂപ്പിലോ വല്ലതും ഒക്കെ ഉള്ളവരാണെങ്കിൽ ആ ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോരാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും പുതുക്കിക്കൊണ്ടിരിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. എവിടെയാണെങ്കിലും അവരെ ഫോളോ ചെയ്യുന്നതൊക്കെ നിർത്തുക നമ്മൾ. ചിലരുണ്ട് എത്ര വന്നാലും അവർ വാട്സപ്പിൽ എന്നാ ഇട്ടേന്ന് നോക്കാൻ പോകും. നമ്മളോട് നമ്മളെ ഇൻസൾട്ട് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും. പക്ഷെ നമ്മളെന്നാ കാണിക്കും, ആ എന്നെ പോലും വാട്സപ്പിൽ ഇട്ടേക്കണേന്ന് ഓപ്പൺ ചെയ്ത് നോക്കും. ഓപ്പൺ ചെയ്ത് നോക്കും, അത് ഓപ്പൺ ചെയ്യണുണ്ടോ ആ ടിക്ക് വരുന്നുണ്ടോ എന്ന് അപ്പുറം ഇരിക്കണവർ നോക്കിക്കൊണ്ടിരിക്കണേ. ഏഹ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അത് കണ്ടിട്ട് വിഷമിക്കുകയും ചെയ്യും. അവരുടെ പഞ്ചാര വർത്താനത്തിൽ നമ്മൾ പിന്നെയും പിന്നെയും വീണു പോവുകയും ചെയ്യും. അപ്പം നമ്മളൊരു കാര്യം ചെയ്യണം, ഇങ്ങനെയുള്ളവരുടെ അടുത്തുനിന്ന്, ഇങ്ങനെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും, വാട്സപ്പ് പേഴ്സണലായിട്ടുള്ളതാണെങ്കിലും അവരെ ഫോളോ ചെയ്യുന്നത് നമ്മൾ നിർത്തുക. അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നേ. നമ്മൾ എന്തോരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഡിലീറ്റ് ആക്കിയാലാന്നറിയാം നമ്മുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുള്ളൂ. ഏ നമ്മളെ നമ്മൾ ഓർക്കും നമ്മുടെ ജീവിതം അത്ര ഈസിയുള്ള കാര്യമൊന്നുമല്ല ജീവിക്കുക എന്നുള്ളത്. നമ്മൾ പലരെയും കണ്ടില്ല കേട്ടില്ല എന്ന് തന്നെ വിചാരിക്കണം. പല പലതും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റിക്കളഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട്, നമുക്ക് നമ്മുടെ ജീവിതത്തെ ബാധിക്കും എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒന്നും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കരുത്. അതിനെ പതുക്കെ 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 കളഞ്ഞേക്കുക. ഇനി നല്ല ഫ്രണ്ട്ഷിപ്പാണോ ഉള്ളത്, ആ ഫ്രണ്ട്ഷിപ്പിന് ഒരു ഇച്ചിരി അകലം വെച്ചിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാ. ഉപേക്ഷിക്കണമെന്ന് പറയണില്ല, അതിനെല്ലാം ഒരു അകലം വെക്കുക. ബന്ധുക്കളാണോ, നമ്മളങ്ങ് അകലം വെച്ചേക്കുക, നമ്മൾ ഉപേക്ഷിക്കണ്ട. കാണുമ്പോൾ ഹായ് ഹൂയ് അത്രമാത്രം, ഹായ് ഹൂയ് ബന്ധം മാത്രം. അതല്ലാതെ ഇതെല്ലാം എടുത്ത് നമ്മൾ തലയിൽ വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. അപ്പം ഞാൻ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ.